ഹേ ശുംഭ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിക്കുന്ന മാതാ ദുർഗാദേവിയുടെ അവതാരമായ നമ്മെ തന്നെ നിനക്ക് മംഗല്യം കഴിക്കണമെന്നോ? അങ്ങനെയെങ്കിൽ ശക്തി സ്വരൂപിണിയും പ്രപഞ്ചശക്തിയുമായി നമ്മേക്കാൾ ശക്തി നിനക്കാണെന്ന് നീ സ്വയം നമ്മിൽ പ്രകടമാക്കൂ.
പരമശിവന്റെ സ്ത്രീരൂപമായ ഈശ്വരി എന്നറിയപ്പെടുന്ന അഹങ്കാരിയായ ദേവി അംബികെ, നീ നമ്മെ വെല്ലുവിളിക്കുന്നോ? എങ്കിലിതാ നീ തോൽക്കാൻ തയ്യാറായിക്കൊള്ളൂ. ആ! ഏയ്! അഹങ്കാരിയായ ദേവി അംബികെ, ഇപ്പോൾ എന്തായി? അസുരന്മാരുടെ അധിപതിയായ നമ്മെ വിവാഹം കഴിക്കാൻ നീ ഒരുങ്ങിക്കൊള്ളുക.
ഇത് കേട്ട് ഭഗവാൻ മഹാദേവൻ കോപം കൊണ്ട് ജ്വലിച്ച് അംബികയിൽ നിന്നും ഒരു പുതിയ ദേവീരൂപത്തെ ഉദയം ചെയ്യിക്കുന്നു. ആ ദേവീരൂപമാണ് ശ്രീ ശിവ പ്രചണ്ഡ ചണ്ഡിക.
ധിക്കാരിയായ അസുരരാജാവ് ശുംഭ, ഒന്നുകിൽ നീ ഉൾപ്പെടുന്ന അസുരലോകത്തിലേക്ക് നീ മടങ്ങിപ്പോകുക, ഇല്ലെങ്കിൽ നീയും നിന്റെ ക്രൂര യോദ്ധാക്കളും ശിവപ്രചണ്ഡ ചണ്ഡികാദേവിയായ നമ്മുടെ കൈകൊണ്ട് മരണത്തിന് കീഴടങ്ങുക. ആ!
ഏ കൈലാസവാസിയായ പരമശിവന്റെ വെറുമൊരു ദാസിയായ ശിവപ്രചണ്ഡ ചണ്ഡികയെന്ന് നീ നമ്മെ വധിക്കുമെന്നോ? വാ, എങ്കിൽ നിന്നെ ഇതാ നാം കാലപുരിക്ക് അയക്കുന്നു. ആ
ശുംഭ!
ഏയ്
എന്നു മുതൽ നീ പൂർണ്ണമായും എന്നിൽ വിശ്വാസമർപ്പിച്ചു, ആശ്രയത്തിനായി നീ എന്നിൽ അഭയം തേടിയെത്തിയോ, അന്നു മുതൽ നീ എന്റെ സംരക്ഷണത്തിലാണ്. ഇത് നമ്മുടെ ദൃഢമായ വാക്കാണ്.